ഒരു ചാട്ടം പ്രതീക്ഷിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചാടി, നമുക്കറിയാം. ഓ
പൊളി പൊളി അൽപ്പൊളി.
വേണ്ട പൊന്നോ, വീണതേ അടി.
ഏ ഫ്രണ്ടിൽ
പൊടിമീൻ പേടിച്ചോടി.
കൊണ്ടോ ഓടുന്നു. മീനേരെ കണ്ടപ്പോഴത്തേക്ക്
ഏല കയറി പിടിച്ചോടാ. ഇല്ലല്ല
എല്ലാം കേറി പോയോ? ആ മീനടിച്ചു അറിഞ്ഞില്ലല്ലേ?
ഇല്ല, മീനടിച്ചു. നൈസായിട്ട് വന്നാ അടിച്ചത്.
മീനടിച്ചിട്ട് അറിഞ്ഞില്ല.
അയ്യോ അച്ഛന്മാരൊക്കെ മീനടിച്ചു കേട്ടോ. ലൂറ് വന്ന് അങ്ങോട്ട് വീണു. പെതുക്കെ ഞാനൊന്നും അറിയാത്ത ഭാവത്തിൽ പെതുക്കെ എടുക്കുവാന്നെന്നുള്ള രീതിയിലാണ് വന്ന് എടുത്തേക്കുന്നത് കേട്ടോ. അടിച്ചു നിൽക്കുക. ഓ പെതുക്കെ പെതുക്കെ പെതുക്കെ.
ചെന്ന് വീണത് അടിച്ചത്.
എടാ നീ അന്നേരം ഈ വീഡിയോ ഒന്ന് എടുത്തടാ. അല്ല മീനെ ഒന്ന് കാണിച്ചിരിക്ക.
ഏ
മീനെ ഒന്ന് കാ ഈ
എന്തുവാണോ വലിയ പോയാണോ?
ആ മീനെ അന്നേരം കണ്ടില്ല.
കണ്ടില്ലേ?
ആ
സൈസുണ്ടോ?
സൈസ് ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. മീനെ കണ്ട് ഓ ഇല്ലടാ ചെറുതാ.
ചെറുതാണോ?
പിന്നെ
ചുമ്മാ അല്ലേ പിടുത്തം പിടിക്കുന്നത്.
ചെറിയ വാഹേ. മച്ചന്മാരെ നിങ്ങളത് കണ്ടോ? ഞാനിതുവരെ കണ്ടില്ല കേട്ടോ.
ആ ഞാൻ കണ്ട് ചെറുതായിട്ട് മിന്നായം പോലെ ലൂറ് മാത്രം.
കണ്ട
വെള്ള ലൂറായിട്ട് അടിയുന്ന കവറാ.
നീ നീ ലൂറ് മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
ലൂറ് മാത്രമേ കണ്ടുള്ളൂ. വാടാ
വലിച്ചാ പോലെ
ചുമ്മാ ആര് പറഞ്ഞതാ? വലിയ വാഴയാ.
വലുതാ.
ആ ഒത്തി ഒരു കിലോ ഒന്നര കിലോ ഒന്നര കിലോ അടുത്ത് വരുന്ന വാഴ
ഒന്നര കിലോ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇല്ലേ? നോക്കി അടിയുന്ന കണ്ടേ. അടിയുന്ന കണ്ടപ്പോ നല്ല നീളം ഒരു കിലോ ഉണ്ടല്ലേ?
ഓ ഇല്ല, ആ ഒരു കിലോ ഉണ്ട്. ആ ഒരു കിലോ ഉണ്ട്.
ഉപ്പെങ്ങനാ
ഹുക്കിൻ്റെ കാര്യം നോക്കട്ടെ, എന്നിട്ടേ കേട്ടുന്നുണ്ട്. ആ ഹുക്ക് അടിച്ച് സെറ്റായിട്ട് അവൻ ചവച്ച് വെച്ചേക്കും കേട്ടോ.
ആണോ?
ആ അത് ഇത് കണ്ടോ, എന്തായാലും പൊക്കി കയറ്റുന്നില്ല, കളയണ്ട. എടുക്കാവോ? ഏ എന്നാട് അവൻ്റെ പള്ളയ്ക്ക് താഴെ ഇട്ട് എടുക്കണേ.
പെൻസിൽ ആയതുകൊണ്ടൊരു പേടി.
അവൻ്റെ നേരെ പെതുക്കെ പള്ളയുടെ താഴോട്ട് പതുക്കെ കൈയിട്ടിട്ട് നൈസായിട്ട് ഒരു കുഞ്ഞമ്മയുടെ മോൻ പിടിക്കുന്ന പോലെ സുഖമായിരിക്കണം. അതാണ്, അതുപോലെ എടുത്ത് അങ്ങോട്ടിട്ടേ.
ആ ആ ഇത് കൊള്ളാലോ പരിപാടി, പരിപാടി കൊള്ളാലോ.
ഇനി വാ തുറക്കത്തില്ലല്ലോ, അതല്ലേ?
മുട്ടായി മേടിച്ചാ തുറക്കുക.
തുറക്കടാ തുറക്കടാ.
ചരിച്ചിട്, ചരിച്ചിടുമ്പോ പെട്ടെന്ന്. ആ അങ്ങനെ.
ഓക്കെ. ഓ ഹുക്ക് ഹെവി ഹുക്കാ കേട്ടോടാ, സെറ്റ് ഹുക്കാ കേട്ടോ.
ആണോ? ആ രണ്ട് ഹുക്കും കയറി ഇരിക്കുക അല്ലേ?
പിന്നെ രണ്ട് ഹുക്കും അവൻ്റെ അണ്ണാക്കി കയറിയിരിക്കുവോ.
വെളി തന്നെ വരിക മതി.
ആ കൊള്ളാം. ആ ഒരു കിലോ ഒരു പ്ലസ് ഒന്ന് പ്ലസ് എന്ന് പറയാം.
ആ ആ ഒന്നേകാലുണ്ട്,
ഒരു ഒന്നേകാൽ കിലോ ആണ് ഇല്ലേ? ആ അതല്ലേ, ഒന്നേകാലെങ്കിൽ ഒന്നേകാല്. കാ കിലോ ആണെങ്കിലും നമ്മൾ വെറുതെ വിടത്തുള്ളൂ.
വെറുതെ വിടത്തില്ല.
ആ കാര്യം എത്ര നേരത്തെ കഷ്ടപ്പാടാ. ആ ഓക്കെ, തന്നുണ്ടോ? സൈസ് ഉണ്ടോ? ഒരു ഒരു ചെറിയൊരു സൈസ്. ഓക്കെ, സഞ്ചി എടുക്കണം, ഇറാ അങ്ങോട്ട് ഇതിനെ.
കുത്തി ഇറങ്ങുമല്ലേ?
ആ
കുത്തി ഇറങ്ങുമ്പോഴേ അണഞ്ച ലൂറും കൊണ്ട് മീൻ പോയായിരുന്നു.
മീൻ പോയി, മീൻ അങ്ങോട്ട്
പോയി അണ്ണൻ ഇങ്ങനെ ആശ കൊടുക്കുക,
ഞാന് ലൂറിങ്ങോട്ട് വരാൻ വേണ്ടി ആക്ഷൻ കൊടുക്കുക, പക്ഷെ മീൻ്റെ വായിലിരിക്കുക ലൂറ്.
ആശ കൊടുക്കുക. അപ്പളാ പോകുന്ന ഇങ്ങനെ പോവാ.
അത് രസമായിരുന്നു.
ഇന്നലെ അങ്ങനല്ലായിരുന്നു നമുക്ക്. ലൂർ അങ്ങോട്ട് ചെന്ന് വീഴ്.
ഏ ആ ചെന്ന് വീഴുന്ന അതിൻ്റെ വായിലോട്ട്.
ആ
കൊള്ളാം എന്തായാലും. ഫുള്ള് ലൂസ് ചെയ്തിട്ടേക്ക് ഇത് കണ്ടോ, ഫുള്ള് ഞാൻ ലൂസ് ചെയ്തു.
ഏ ലൂസ് ചെയ്തായിരുന്നു.
ആ കാര്യം അല്ലെങ്കിലേ ഹുക്കിൻ്റെ ലെവൽ അറിയത്തില്ലല്ലോ, അടിച്ചു പറഞ്ഞങ്ങ് പോവും. അടി
രണ്ട് കളത്തിലും മീൻ അടിച്ചല്ലേ? മൂന്ന് കളത്തിന്ന്.
മൂന്നടച്ച് അടിച്ചു.
മേളത്തെ പരപ്പന്ന് അടിച്ചു, താഴത്തെ പരപ്പന്ന് അടിച്ചു, ഇവിടെ.
നമ്മളിന്ന് വൈകിട്ട് ഇറങ്ങിയില്ലെങ്കിൽ നഷ്ടമായി പോയേനെ കേട്ടോ, ഭയങ്കര നഷ്ടമായി പോയേനെ.
അയ്യോ സത്യം.
കാര്യം രാവിലെ നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടായിരുന്നു, ഒറ്റ മീൻ അടിച്ചില്ല.
മൊത്തം അതിന് മണ്ടേ കൂടെ പോകുന്നു. അപ്പൊ ഇടിഞ്ഞ പാലത്തിനെ മണ്ടേ കൂടെ ബസ് മാത്രമേ ഉള്ളൂ താഴെ കൂടെ പോകുന്നു.
ആണോ? ആ അത് നല്ലതാ. ബസ് പോകുമ്പോൾ ഇടിയൊന്നല്ലായിരുന്നോ പേടി.
കാറ്
ഓ
പൊളി പൊളി അൽപ്പൊളി.
വേണ്ട പൊന്നോ, വീണതേ അടി, വീണതേ അടിയെന്ന്.
ഏ വീണതേ അടിയായിരുന്നു മുമ്പത്തെ പോലെ തന്നെ. അയ്യോ എന്റെ ഫോൺ ഞാൻ അവിടെ വെച്ചേക്കുന്നു. പഠിച്ചു ഒത്തിരി അങ്ങ് ലൂസാക്കല്ലേ.
അടിച്ച് നിൽക്കണ്ടോ മിക്കവാറും ഇപ്പോൾ അവൻ ചാടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു ചാട്ടം പ്രതീക്ഷിക്കാം.
ചാടും, ഒരു ചാട്ടം ചാടി, രണ്ട് ചാട്ടം ചാടി അല്ലേ?
അവിടുന്ന് ചെറിയ ചാട്ടം ചാടി. ഞാൻ പറഞ്ഞില്ലേ ചാടി. നമുക്കറിയാം അവൻ്റെ വരവ് കാണുമ്പോൾ അറിയാം, ബ്രൈഡ് കറങ്ങി അടിച്ച് വരുന്ന കാണുമ്പോഴേ അറിയാം ഒരു ചാട്ടം ഉണ്ടെന്ന്. ഇത്ര ചെറിയൊരു പ്രകടനം കാഴ്ച വെക്കാതെ എന്തായാലും അവൻ കയറത്തില്ലെന്നറിയാം. സന്ധ്യയായപ്പോൾ എന്തായാലും മീൻ ചറ പറ അടിക്കുന്നുണ്ട്.
ഇതിനെല്ലാം കൂടെ ആർക്ക് കൊടുക്കുന്ന ഒരു ധാരണ മാത്രമേ ഉള്ളൂ.
ഇവൻ കട്ടപ്പിടിയാന്നല്ല പിടിക്കുന്നേ, കട്ടപ്പിടിയാന്നല്ല പിടിക്കുന്നേ.
അവൻ എത്ര അടുത്തല്ലേ, ഇത്ര ദൂരമല്ലേ ഫൈറ്റ് ചെയ്തത്. ആ തോന്നുന്നു എനിക്ക് ലൂ അങ്ങ് അകത്ത്
ലൂറ് എവിടാ നോക്കണേ, എന്നിട്ടേ ഇനി അടുത്ത പിടി പിടിക്കുന്നുള്ളൂ. എന്ത് ചെയ്യണം മീൻ?
മീൻ അടിയിലുണ്ട്, അടിയില്ല, വെള്ളം പോലും കാണുന്നില്ല. അങ്ങ് താഴെ കുത്തി നിൽക്കുവാണ്.
ആ
ചൂട് ചുറ്റി കയറ്റിക്ക്. ആ ഇപ്പുറത്തുണ്ട്, അതാ പച്ച.
ഓ കറങ്ങിട്ട് ഇപ്പുറത്ത് പിന്നെയും വന്നു.
അങ്ങനെ ഏ
ചെന്ന് പൊക്കട്ട്.
ഇറങ്ങി ഇപ്പുറത്ത് വന്നു.
എന്ത് ചെയ്യണം? ആ അതുകൊണ്ട് അതുകൊണ്ട് അതാണ്ട് വരുന്നു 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 വരുന്നുണ്ട് വരുന്നുണ്ട്.
മീൻ കിടന്ന് എങ്ങാ അതിന്റെ കുഴപ്പമോ? ഉപ്പൊന്ന് കാണിക്കടാ എങ്ങനെയാന്ന് തുമ്പത്തെ.
മുമ്പേ പിടിച്ചതിനേക്കാൾ ഒരു ഇച്ചിരി വലുതാ കേട്ടോ.
ആണോ?
ആ
ഇപ്പുറത്ത് കൊണ്ടു അണ്ണാ, എനിക്ക് വശം ഇപ്പുറത്ത്.
അവിടാന്നോ?
ആ വലത്തെ കൈ
ആ ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവരാം.
അനുസരണയോടെ ഇങ്ങനെ. ആ നല്ല നീല കളറുണ്ട് കേട്ടോ, നല്ല കളറുണ്ട് നീല. അതിന്റെ ഹുക്ക് ഫുള്ളകത്താന്ന് തോന്നുന്നു, കാണത്തില്ല എനിക്ക്.
മീൻ ഇങ്ങോട്ട് തിരിയുമ്പോൾ പിടിച്ചോണം.
ആ ആ തിരി അങ്ങ് പോയി.
ആ കുഴപ്പമില്ല, അത് വരും. ആ അവിടെ അവിടെ കുഴപ്പമില്ല, സെറ്റാ.
ഇങ്ങോട്ട് ഒന്ന് തിരിയോ?
ആ ഇപ്പം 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 ഇങ്ങോട്ട് തിരിയും. തിരിയുമ്പോൾ നീ പതുക്കെ ആ ചെകിളയ്ക്ക് താഴെയിട്ട് പിടിക്കണേ.
ആ ആശാൻ ഇച്ചിരി ഗുമ്മ.
കുഴപ്പമില്ല, അവൻ്റെ ഗുമ്മൊക്കെ ഇപ്പം അവൻ്റെ ആ ചെറിയ സ്പാനർ എടുത്ത്.
കീഴെ വന്നു ചാടരുത്, ഇല്ല കീഴെ വന്നിട്ട് ചാടരുത്, മുഖത്ത് കീറി.
ആ എടുത്തെടുത്തു.
എന്ത് പോയത്?
പോയോ?
പിന്നെ അവിടെ വന്നിട്ട് കൂളായിട്ട് നിൽക്കും. പിന്നെ അങ്ങോട്ട് കയറി നിൽക്കും. ആ ഇവന് ഇച്ചിരി മൂറ്റാ കേട്ടോ. ആ വലഞ്ഞു
ആ വലന്ന് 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 വലന്ന്.
ഒന്ന് കറക്കി എടുത്താണ് അങ്ങോട്ട് പറഞ്ഞു.
ആ എടുത്തോ.
ഓ അവനാരാ?
ആ എടുത്തോ.
ചെങ്കിലൂക്ക കേട്ടോ, ചെങ്കിലൂക്ക.
ആ ചെകിളൊക്കെ താഴെ പിടി, കേറ്റിക്കോ.
അനങ്ങാതെ കിടക്കണം. ലൂറ് മുറുക്കി പിടിച്ചോണേ.
ആ
ആ ഇവൻ്റെ വാ എനിക്കിത് തുറന്നിരിക്കുന്നത്.
ഏ നിക്കേ.
ആ അണ്ണൻ തന്നെ ഇടാം, ഞാൻ വീഡിയോ എടുക്കാം. അണ്ണൻ എടുക്കാം.
അല്ല നീ എടുത്തോ, നീ എടുത്തോ, കുഴപ്പമില്ല.
മുറുക്കാൻ ചവയ്ക്കാറുണ്ടോ നീ?
ഏ അതിനാടാ
അല്ല ഇവൻ മുറുക്കാൻ ചവയ്ക്കാറുണ്ടോ? എൻ്റെ വായിക്കാ ചുവന്നിരിക്കുന്നു.
അണ്ണാക്ക് ചൂണ്ട കയറി ചുമന്ന് ചോര ചാടി ഇരിക്കുമ്പോ മുറുക്കാനുണ്ടോ?
ആ ഇവൻ ഇച്ചിരി നല്ല അല്ല അവിടെ വിരിക്കടാ,
ഏ അത് കുഴപ്പമില്ല കേട്ടോ. ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു ഒന്നര കിലോ മേളിലുണ്ട് സാധനം.
ചെറ വിരിക്കടാ. ഇത് ഒന്നര കിലോ മേളുണ്ട്.
ആ
ഒരു ഒന്ന് അറുന്നൂറിനൊക്കെ എടുത്തു. അറുന്നൂറല്ല എഴുന്നൂറ് വേണം.
ആ ഓക്കെ എടുത്തോ. നല്ലപോലെ ഹുക്ക് കയറിയായിരുന്നല്ലേ?
നല്ല ഹുക്ക. ഒരു ഒറ്റ ഹുക്കേ കയറിയുള്ളെങ്കിൽ, ഒറ്റ ഹുക്കേ കയറിയുള്ളെങ്കിലേ നല്ല ഹുക്കായിരുന്നു.
പെതു പെതുക്കെ ചൂണ്ട വളയല്ലേ?
സാറേ വായം തുറക്കാൻ സാറേ. ആ വേണ്ട, അത് വായിക്കാത്ത വാ തുറന്നപ്പോൾ ഊരിപ്പോയില്ല.
ഏ വാ തുറന്നപ്പോൾ ഊരിപ്പോയി.
വായിക്കാത്ത കയറ്റി വെച്ചങ്ങ് അടച്ചവൻ. കണ്ടേ
അയ്യോ, അതുപോലെ വിരലങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോടാ.
അയ്യോ, അതിൻ്റെ അപ്പനാറ് കിട്ടിയതല്ലേ?
എടുക്കുമ്പോൾ ഇതുപോലെ ഒറ്റ ഒറ്റ പിടി പിടിക്കും.
അതിൻ്റെ അപ്പനാറുടെ വായിക്കാത്ത അപ്പ അതിൻ്റെ വായിക്കാത്ത കൊണ്ട് കൈ കിട്ടി. കയ്യെ കൂടെ ചോര വരിക. ഞാൻ ചോദിച്ചപ്പോൾ പറയാം അത് മീൻ്റെ ചെകിളക്കകത്ത് ചോര പറ്റിയതെന്ന്. കുറച്ച് കയ്യെ മൊത്തം കിഴുത്ത.
കൈ കിഴുത്തയോ?
ആ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ കൈ കൂടെ ചോര വരുന്നു. പറയാം അത് വാഹയുടെ വായിക്കാത്ത ചോരയാന്ന്.
പുള്ളിയുടെ ചോരയാത് പുള്ളിക്കറിയത്തില്ലല്ലേ?
കടിച്ചപ്പോൾ മരച്ചു പോയി, അറിഞ്ഞില്ല. വിരലിന്റെ തുമ്പ് മൂന്ന് കിഴുത്ത.
അയ്യോ ദൈവമേ. എനിക്ക് ഈ കഴിഞ്ഞ വട്ടം ഒരെണ്ണം കിട്ടി.
അങ്ങനത്തെ ഒരു മുതൽ.
നമ്മുടെ ആ വലിയ വാഹ ഒരെണ്ണം എടുത്തിട്ട് വലയ്ക്കകത്തുനിന്ന് എനിക്ക് കിട്ടി ഒരു കടി. ആ വലയും കൂടെ ചേർത്ത് വെച്ച് വലയും കൂടെ ചേർത്ത് വെച്ചാ അവനൊരു കടി കടിച്ചത്.
ആ ഇത് വല കൂട്ടി കടിക്കും.
നമ്മുടെ ആദ്യത്തെ മീൻ ഏതാണ്ട് വടിയാഹെന്നാ തോന്നുന്നു കേട്ടോ, വലുത്. പിന്നെ ഇവൻ പിടിച്ച ചെറിയ ഒരെണ്ണമുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇവന്മാരോട് അങ്ങോട്ട് കിടക്കട്ടെ, അല്ല ഇവനോട് അങ്ങോട്ട് കിടക്കട്ടെ.
രാവിലത്തെ സങ്കടം ഞങ്ങളങ്ങ് തീർക്കുക.
ആ.